വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നു പോയൊരു പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി.
വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ പദ്ധതിയുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, നല്ലവരായ പ്രേക്ഷകരും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങി ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകേണ്ടതാണ്. മാത്രമല്ല VMTV ന്യൂസും വിഘ്നേശ്വര മീഡിയ TV ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെ ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
സാലി.
എന്ത് ചെയ്യുന്നു?
ഞാൻ റിട്ടയർഡ് നേഴ്സിംഗ് ഓഫീസറായിരുന്നു. വീട്ടിൽ, നാട്ടിലാണ്. ഡൽഹിയിലായിരുന്നു നേരത്തെ.
എവിടെ സ്ഥലം?
ഡൽഹിയിലായിരുന്നു, ഇപ്പം നാട്ടിൽ.
ഡൽഹിയിലായിരുന്നു, ഇപ്പൊ നാട്ടിലുണ്ട്. ട്രിവാൻഡ്രമാണോ?
അല്ല, ഞങ്ങൾ തിരുവല്ല.
തിരുവല്ല.
രഞ്ജു, ഹൗസ് വൈഫ്, ട്രിവാൻഡ്രത്ത് തന്നെ.
വർക്ക് ചെയ്യുന്നു, ഹൗസ് വൈഫാ. ഇവിടെ തന്നെയാണ്
എന്റെ നിമി, ഹൗസ് വൈഫ്.
ഹൗസ് വൈഫാ. ഇവിടെ നമ്മൾ ട്രിവാൻഡ്രം. ഓക്കെ, അപ്പോൾ എല്ലാവരെയും നമുക്ക് പറയാനുള്ള കാര്യം, ഇഞ്ചോടിഞ്ച് എന്നൊരു പ്രോഗ്രാമാണിത്. ഇതിൽ 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കുക. ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത്, 3 പേരിൽ ആരാണോ പറയുന്നവരാണ് ഇന്നത്തെ വിജയി. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആണ്, ഒരു ടെൻഷനും വേണ്ട. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ആരാലും അടിക്കാത്ത മുറ്റം ഏതാണ്?
ആരാലും അടിക്കാത്ത
മുറ്റം ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം, ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റത്തില്ല.
ഇല്ല,
ഒരു പ്രത്യേക ആംഗിളിൽ നോക്കുമ്പോൾ അതിൻ്റെ ആൻസർ കാണാം. ആരാലും അടിക്കാത്ത ഒരു മുറ്റം, പ്രകൃതിയിലുള്ള ഒന്നാണ്. ആർക്കും കയറാനും പറ്റത്തില്ലേ മുറ്റം അടിക്കാൻ.
മുറ്റം അടിക്കാൻ കയറാനും പറ്റത്തില്ല. ആരാലും
മുറ്റം എന്നത് ഒരു പ്രയോഗമാണ്, മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി. ഐഡിയ കിട്ടുന്നില്ലല്ലോ. ക്ലൂ ഉണ്ടോ?
ക്ലൂ പറ, ക്ലൂ പറ.
ക്ലൂ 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 നമ്മളൊന്ന് മലന്ന് നോക്കിയാൽ കാണാൻ പറ്റും. എന്താണ്?
മലന്ന് നോക്കണം, കിടക്കണം.
ആരാണോ ആദ്യം പറയുന്നത്?
മേഘമാണോ?
മേഘമല്ല, പോരട്ടെ,
മുറ്റമെന്ന് പറയണമല്ലോ.
ആകാശമാണോ?
ആകാശം. Correct answer. Yes. കേട്ടോ, ചിന്തിച്ച് ചിന്തിച്ച്.
ആകാശം വരെ. അതാണ് മേഘമെന്ന് പറഞ്ഞ വാക്ക് വ്യത്യാസം വന്നുപോയി.
ആകാശം, മേഘം. ഓ, വ്യത്യാസം വന്നു പോയതാണ്. കുഴപ്പമില്ല, അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് ശരിയാക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരും കാണാതെ വരും, ആരും കാണാതെ പോവുകയും ചെയ്യും, എന്താണ്? ആർക്കും കാണാൻ പറ്റും.
കാറ്റ്.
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 ഇവിടെ ആൻസർ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ പിഴച്ചുവെങ്കിലും നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത്തിരി പോന്ന വായ, പറ പോലെ വയർ, എന്താണ്? വീട്ടിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്, അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്.
തിരി പോകുന്ന വായ. വായ.
ഇച്ചിരി വായയും പിന്നെ പറ പോലത്തെ വയറും, ഒരു പ്രയോഗമാണത്.
ഭരണിയാണോ?
ഭരണി.
കുശ. അല്ല, കൂശ, കൂജ, എന്താ പൂജയോ?
ആ, രണ്ടും ഭരണി.
പൂജ, പൂജ ഇച്ചിരി.
ആ, കൂജ. ആ, കൂജ കറക്റ്റ് ആൻസർ ആണ്.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അതിന് മാർക്ക് കൊടുക്കുക. അപ്പൊ 2 പോയിന്റ് കിട്ടിയിരിക്കുന്നു.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നു പോയൊരു പൈങ്കിളി മലർത്തേൻകിളി, പൈങ്കിളി മലർത്തേൻകിളി.
തേൻകിളിയിൽ വെച്ച് നിർത്തി. ഇനി ആർക്കാ പാട്ട് പാടാൻ കഴിവുള്ളത്?
സാലി പാടും.
ഇല്ല ഇല്ല, ഞാൻ പാടത്തില്ല.
സാലു എൻ്റെ പാടൊന്നല്ലേ?
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
ആ, ആനി പറഞ്ഞല്ലോ, കള്ളം പറയല്ലേ.
അത് ആൻറ്റി മാറും. ആൻറ്റിക്ക് ഡാൻസ് കളിക്കാൻ അറിയാം.
അവളൊരു ഡാൻസ് ആയാലും, അപ്പൊ ഒരു ഡാൻസ് ആയാലും
അയ്യോ അയ്യോ, ഞാനില്ല. ഡാൻസ് പറയത്തില്ല, പാട്ട് പറയത്തില്ല.
നമുക്ക് ലാസ്റ്റ് എല്ലാവർക്കും കൂടെ ഒരു ഡാൻസ് കളിക്കാം. ഓക്കെ, ആ, അതെ തന്നെ.
അതന്നെ അതന്നെ.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. എത്ര തല്ലുകൊണ്ടാലും നിലവിളിച്ചാലും ഇത്തിരി പോലും കണ്ണുനീർ വരാത്തത് ആർക്കാണ്?
എത്ര തല്ല് കൊണ്ടാലും നിലവിളിച്ചാലും.
ഇച്ചിരി പോലും കണ്ണുനീർ വരത്തില്ല. മനുഷ്യനല്ല, ജീവനില്ലാത്ത ഒരു വസ്തുവാ. സാധാരണ ഉത്സവ പറമ്പിലൊക്കെ ഇത് വരാറുണ്ട്.
ചെണ്ട ചെണ്ട ചെണ്ട.
ചെണ്ട കറക്റ്റ് ആൻസർ.
ആ,
പറഞ്ഞ ഒരു സ്റ്റൈലാണ് ചെണ്ട. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കറുത്തവൻ കുളിച്ചപ്പോൾ വെളുത്തവനായി, ആരാണ്? ഇത് അടുക്കളയിലുള്ള സാധനമാണ്, നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
കടുക്. കറുത്തവൻ കുളിച്ചപ്പോൾ വെളുത്തവനായി.
വെളുത്തവനായി, ദോശ ഉണ്ടാക്കാൻ ഉപയോഗിക്കും.
അപ്പം
ഇത്രയും ഞാൻ പറയത്തുള്ളൂ ക്ലൂ.
ഉഴുന്നാണോ?
ഈ ഉഴുന്ന് കറക്റ്റ് ആൻസർ.
ആണോ?
ഓ, അതിനിടയ്ക്ക് ആൻസർ കണ്ടുപിടിച്ചല്ലേ.
ദോശ ഉണ്ടാക്കാൻ അല്ല.
അല്ല, ദോശ ഉഴുന്ന്
3 ക്വസ്റ്റിന്റെ ആൻസർ ആയില്ലേ?
ആ, 3 ദിവസം ആൻസർ.
കറുത്താണോ? അല്ലല്ലോ.
അപ്പൊ ഇഞ്ചോടിഞ്ചിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് പോന്നു.
മുന്നിട്ട് നിൽക്കുന്നു. നിൽക്കുന്ന പാട്ടും പാടി.
അപ്പൊ പാട്ടും പാടിയതാണ്. പാട്ട് പാടാമേ?
ഡാൻസ് വരുന്നു.
ഡാൻസ് പുറകിന്നുണ്ട്. നമ്മളെല്ലാവരുടെയും കൂടെ ഒരു ഡാൻസ് വരണുണ്ട് ലാസ്റ്റ്. ഇനി ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാലൊന്നേ ഉള്ളൂ, പക്ഷെ യാത്ര ഏറെ നടത്തും. കാലൊന്നേ കുട.
കൊട കൊട കൊട.
ഓ, ഇവിടെ ആദ്യമേ കുട.
ഒരുപോലെ പറഞ്ഞു.
ഒരുപോലെ അല്ല, ഇവിടെയാണ് ആദ്യം വാ തുറന്നത്.
ഓക്കെ, അത് ആയിക്കോട്ടെ.
ഒരു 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 സെക്കൻഡിന്റെ വ്യത്യാസത്തിലായിരുന്നു.
ഒരാൾക്ക് കിട്ടിയാ മതി.
അപ്പോൾ 4 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചേക്കണേ. അടിയിൽ മുള്ള്, നടുക്ക് കാടാണ്, തലയിൽ പൂവുണ്ട്, എന്താണ്? ഒരു ഫ്രൂട്ട്സ് ഐറ്റം.
കൈതാ എന്താ?
കൈതച്ചക്ക.
ചക്ക.
കൈച്ചക്ക.
കൈത ചക്ക.
ചക്ക.
യെസ്, കറക്റ്റ് ആൻസർ ആണ്.
ഷോ, ഞാൻ ഇതങ്ങനെ മാറി നിൽക്കുന്നു. എല്ലാത്തിനും
ഞാൻ പിന്നെ ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കട്ടെ, ഡാൻസ് കളിക്കാറാകുമ്പോ വരാം.
നമ്മള് പറയാൻ വരുമ്പോഴത്തേന് പറയാ
എല്ലാത്തിനും ഉത്തരം രഞ്ജു തന്നെ പറയുന്നത്.
എന്തിനല്ലേ ഇവിടെ നടന്ന?
ഓ, സെന്റർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ. പച്ചയ്ക്കൊരു കെട്ട്, ചുട്ടാൽ ഒരു കുട്ട, എന്താണ്?
പറയണോ?
പറഞ്ഞു.
പച്ചയ്ക്കൊരു കെട്ട.
പറഞ്ഞോ.
എനിക്കറിയത്തില്ല.
ത്യാഗം.
ഞാൻ ഇതാണോ കോണാണോ നമ്മുടെ?
പച്ചയ്ക്ക്
പച്ചയ്ക്ക് ഒരു കെട്ട് സാധനമുണ്ട്, ഇത് ചുട്ടാൽ ഒരു കുട്ടയായിട്ട് വരും, എന്താണ്?
കോൺ
കോൺ അല്ല.
അല്ല.
കോൺ അല്ല, കോണ അല്ലെന്ന്.
അല്ല.
ക്ലൂ ചുടുക എന്ന് പറയാ.
പപ്പടോ?
യെസ്, പപ്പടം. Correct answer. അടിപൊളി.
എടാ,
ഓ, എനിക്ക് വയ്യ.
ഓ ചേടാ, ഇത്രയും.
ചുടുക എന്നൊക്കെ പറയണം.
ഭയങ്കര ഭയങ്കര ചുടുകാനൊക്കെ പറഞ്ഞാല്.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. 1000 കണ്ണൻ ആറ്റിൽ ചാടി, ആര്? 1000 കണ്ണൻ.
തവള.
തവളയ്ക്ക് 1000 കണ്ണില്ല. ഇത് ഒരു
അതിന് പുറത്തെല്ലാം കണ്ണു കണ്ണു പോലെ സാധനങ്ങളുണ്ടല്ലോ.
അത് കണ്ണാണല്ലേ?
ആറ്റി ചാടണ്ടേ?
പക്ഷെ അതെനിക്കറിയത്തില്ലായിരുന്നു. ആറ്റിൽ ചാടി 1000 കണ്ണൻ, ജീവനില്ലാത്ത വസ്തു
ആറ്റി ജീവനുള്ളതാണോ?
1000 കണ്ണൻ ആറ്റിൽ ചാടി.
ചാടി.
ആയിരം കണ്ണ്.
നമ്മുടെ അടുക്കളയിലുള്ളതാണോ?
അടുക്കളയിലുള്ളതല്ല.
അല്ല,
ആറ്റിലല്ലേ ചാടിയത്?
അടുക്കളയിലുള്ളത് നമ്മളൊക്കെ എപ്പോഴും അടുക്കളയിലായതുകൊണ്ടാണ് അടുക്കളയിലെ കാര്യങ്ങൾ ചോദിച്ചത്.
അടുക്കള.
ജീവനില്ലാത്താണോ?
ജീവനില്ലാത്ത വസ്തു കടലിലൊക്കെ കാണാം ഈ ഒരു സാധനം. 1000 കണ്ണൻ, ചെറിയ ചെറിയ കണ്ണ് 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 കാണും. കടലിലുണ്ട്.
കുമിളയാണോ? കുമിളയാണോ? കുമിള അല്ല.
കുമിളല്ല. ഈ ആറ്റിൽ ചാടി എന്ന് പറഞ്ഞാൽ ഒരു സാധനം നമുക്ക് കൊണ്ടുതരുന്നതിന് വേണ്ടിയാണ് അയാൾ ചാടുന്നത്. അയാളല്ല, വല.
വല വല വല.
Correct answer. Yes, 5 ക്വസ്റ്റിന്റെ ആൻസർ.
ഓ, എന്ത് ക്ലൂവാ തന്നത്.
വെളിനാട്ടുകാരത്തിയാ, വെളിനാട്ടുകാരത്തിയാ.
ക്ലൂ തന്നത്.
അപ്പൊ ആ വലയും കണ്ണും എല്ലാം അറിയാം.
വലയും കണ്ണും ഒക്കെ അറിയാ.
ആ വെള്ളത്തിൽ ചാടുന്നതും.
ഞാൻ അടുത്ത ക്വസ്റ്റില്ലേ പോ.
കഴിഞ്ഞില്ലേ? ആ പറ.
ഇനിയില്ല, ഇനിയില്ലേ?
ഇനി എത്ര ഉണ്ട്?
എനിക്ക് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ കിട്ടിക്കൂടാ തരാ.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് പോണം.
അടുത്ത 10ാമത്തെ ക്വസ്റ്റ്യൻ. വല വീശും ഞാൻ മുക്കുവനല്ല, നൂൽ നൂൽക്കും ഞാൻ വിൽക്കാറില്ല, ആരാണ്?
എട്ടുകാലി.
എട്ടുകാലി. Correct answer.
കണ്ടാ, രണ്ട് ഫൈനലി ഞാൻ രണ്ടെണ്ണം പറഞ്ഞു.
റിലേറ്റീവ്സ് ആണോ അതേ ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സാ.
എല്ലാ ഫ്രണ്ട്സും.
റിലേറ്റീവ്സും ഒക്കെയാണല്ലേ? അല്ല, കമ്പനി കണ്ടപ്പോ എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വിജയി ആരാ?
ഇന്നത്തെ വിജയ് രഞ്ജു, രഞ്ജു മാഡം.
വേണ്ട, കൈ കൊടുത്ത കൈ കൊടുത്ത.
തിരുമന ആണോ?
ഇന്നത്തെ വിജയ് രഞ്ജു മാഡം.
അപ്പോൾ ഒരു ക്ലാപ്പ് കൊടുക്കും പാവം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ രഞ്ജു ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം.
ഈ പിള്ളേരോട് നോക്കിയിരിക്കുന്നുണ്ടല്ലേ?
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ രഞ്ജു ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം.
Thank you.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലായിരുന്നു, നല്ലായിരുന്നു, രസമുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ നാളെയും വരുന്നുണ്ട്.
നാളെ വരുന്നുണ്ട്.
ഇതിന്റെ എല്ലാ ആൻസർ വേറെ ക്വസ്റ്റ്യൻ കണ്ടുപിടിച്ച് വെച്ചു. ഇതിന്റെ എല്ലാവരുമായിട്ട് ഞങ്ങൾ നാളെയും വീണ്ടും വരുന്നതായിരിക്കും.
പ്രിപ്പയർ ചെയ്തിട്ട് വരണം. അപ്പോൾ ഫുള്ള് കിട്ടും നിങ്ങൾക്ക്.
ഞങ്ങൾ വേറെ ആൾക്കാരുമായിട്ട് വരുന്നുണ്ട്, നിങ്ങളെ തോപ്പിക്കാനുള്ള ആളുമായിട്ട്.
ഞങ്ങളെ തോപ്പിക്കാൻ, എന്നെ തോപ്പിക്കാനുള്ള ആളുമായിട്ട്.
ആ ആളുമായിട്ട് വരുന്നുണ്ട്. എല്ലാത്തിനും ഉത്തരം പറയുന്നത്, എല്ലാത്തിനും ഉത്തരം പറയുന്നവരുമായിട്ട്.
എന്റെ പൊന്നോ, എനിക്ക് വയ്യ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.